ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എനിക്ക് ചേട്ടൻ്റെ കുടുംബ വീട്ടിൽ വരുന്നു പോകണം. അപ്പം ചേട്ടന് വിടില്ല, ചേട്ടൻ കക്ക വരാൻ പോയിരിക്കുക. അപ്പം കുറച്ച് കക്ക ഇറച്ചി വേണം. അതെന്താണെന്ന് ചോദിച്ചാൽ കക്ക ഇറച്ചി നാളെ കണ്ണൻ കോഴിക്കോടിന് പോകുന്നുണ്ട്. അപ്പം കണ്ണൻ്റെ കയ്യിൽ അച്ചാറായിട്ടോ റോസ്റ്റ് ചെയ്തോ കുറച്ച് കക്ക ഇറച്ചി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പം ലിജിക്കും കൂട്ടനും ഭയങ്കര ഇഷ്ടമാണ്. കൂട്ടത്തിൽ സജിത്തിന് കൊടുക്കണം അച്ചാർ. സജിത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീനച്ചാർ കൊണ്ടുപോയതും സജിത്തിന് കൊടുത്ത്, അപ്പോൾ അവർക്കൂടെ കുറച്ച് കൊടുത്തു വിടണം. അതാണ് അത്യാവശ്യം. അതാണ് ചേട്ടൻ കക്കായിക്ക് പോയത്. അല്ലെ വെള്ളം കൂടുതലായിരുന്നല്ലേ പോകത്തില്ലായിരുന്നു. ചെറിയ ചെറിയ കക്കായ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് കൊണ്ടുവന്ന് വരുന്നിട്ട് വേണം അത് നുള്ളി പറക്കി എടുക്കാൻ, പുഴുങ്ങിയ ഒക്കെ എടുക്കണം. അപ്പം ഞാൻ വീട്ടിൽ പോകുന്ന 2 ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്ന ഇവർ കണ്ണൻ പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്തു വേണമെന്ന് വിചാരിച്ചു. അവരെ അറിഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് പറയും, എന്താ വയ്യാത്തവരോട് അതൊക്കെ ചെയ്യണ്ടെന്ന് പറയും. അപ്പോൾ അറിഞ്ഞിട്ടില്ല. കണ്ണൻ ചെല്ലുന്ന കാര്യം അറിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ കക്കയിറച്ചിയും ഇതൊന്നും കൊടുത്തു വിടുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിൽ നമുക്കൊരു 6 കിലോ അരിയേ കിട്ടത്തുള്ളൂ റേഷൻ്റെ അരി. അപ്പം കണ്ണൻ്റെ വീട്ടിൽ റേഷൻ അരി ഇരിപ്പുണ്ട്, അത് റോസരിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് കുറച്ചെടുത്ത് കുറച്ച് അവിലേസ് കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അത് അവിടെ വെച്ച് തന്നെ വറുത്തെടുത്തോണ്ട് പോരാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്ന അരി എടുത്ത് ഇവിടെ കൊണ്ടുവരാമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുക്ക് രാജേഷിനെ വിളിച്ചു പറഞ്ഞു, വനേട്ടത്തി ഒരു കാര്യം ഇവിടെ വെച്ച് ഞാൻ അങ്ങ് വറുത്തെടുക്ക്, ഇവിടെ പൊത്താനൊക്കെ ഉണ്ടല്ലോ, പുറത്തിരുന്ന് നല്ല സൗകര്യത്തിൽ ഇരുന്ന് വറുത്തെടുക്കാമെന്ന് വെച്ചു. അപ്പം കണ്ണനും ഉണ്ടല്ലോ കൂട്ടത്തിൽ, കണ്ണനും സഹായിക്കും. ഇവിടെ ആണെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടുന്ന് അങ്ങനെ പോകാൻ റെഡിയായിട്ടിരിക്കുക. അപ്പോൾ അവിടെ ചെന്ന് അരിയൊക്കെ ഒന്ന് എടുത്ത് കഴുകി തോരാൻ വെക്കണം. ഒരു അരമണിക്കൂർ ഒന്ന് തോരാൻ വെക്കണം. അപ്പോൾ തോന്നു കഴിയുമ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി അവിടെ കുറച്ച് നേരം ഇരുന്ന് അപ്പോൾ കണ്ണൻ സഹായിക്കും. കുക്കുണ്ട്, കുക്കുമില്ല, കുക്കു എവിടെ പോയെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് കാര്യം. ഞാനിപ്പോൾ വീട്ടിലോട്ട് പോകാൻ പോവുക. അപ്പം നമുക്ക് അവിടെ ചെന്ന് കാണാം. അപ്പം അതിനിടയ്ക്ക് പറഞ്ഞില്ല, ലിജിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അവിലേസ് പൊടി. നമ്മുടെ റേഷനരിയുടെ അരി, അതായത് നമ്മുടെ പുഴുക്കരിയുടെ അരി പൊടിക്ക് നമ്മൾ അവിലേസ് പൊടി പൊടിയാക്കുന്നില്ല, നമ്മൾ വറുത്തിട്ടത് ഒരു ചെറുതായിട്ടൊന്ന് പൊടിച്ച്, ഒരുപാടങ്ങ് പൊടിച്ചെടുക്കുന്നില്ല. ഒന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഒരു തരിതരിപ്പൊക്കെ വേണം, എങ്കിലേ ഒരു ടേസ്റ്റുള്ളൂ. അപ്പോൾ രുചിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് അവിലേസ് പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും, ഇത് ഉണ്ടാക്കണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ല. അപ്പോൾ കൊണ്ടു ചെല്ലുമ്പോൾ അറിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അവരുടെ പൊത്താമ്പര കാണിച്ചു തരാം. അതുകൊണ്ടോ അവിടെ തെങ്ങും വാഴയും ഇവിടെ എല്ലാ സാധനവും പിടിക്കും കേട്ടോ. കണ്ടോ ഒരു പറങ്കുമാവ് പൂത്തിരിക്കുന്നുണ്ടോ. അപ്പം നമ്മുടെ മൺറോത്തുരുത്തിൽ ഇതേപോലെ ചിലയിടത്തൊക്കെ പറങ്കുമാവും മാവും പ്ലാവും എല്ലാം പിടിച്ചിരിക്കും. ഇവിടെ പ്ലാവ് മാവ് എല്ലാം ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. പിന്നെ അവിടെ അത് കാണുന്ന അവരുടെ ഒരു എരുത്തില കണ്ണൻ്റെയൊക്കെ പശുവുണ്ട്.
ഇതുണ്ടോ ചേമ്പ്, സർവ്വ ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ. നമ്മുടെ വീട്ടിലേ ഉള്ളൂ വെള്ളം. ഇവിടെ വെള്ളം കയറുമെങ്കിൽ തന്നെ ഞങ്ങളുടെ ആ മുറ്റത്ത് കയറുന്ന കണക്ക് ഇവിടെ അങ്ങ് വെള്ളം കയറത്തില്ല. അപ്പോൾ ഈ നാല് സൈഡിനും കണ്ടോ. ഒന്ന് ഇവിടുന്ന് കുറച്ച് പൊത്താനെടുക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് കയറി വേണം പൊത്താനെടുക്കാൻ. ഇതിനകത്ത് കൊതുമ്പൊക്കെ ഇരിപ്പുണ്ട്. അപ്പം രണ്ട് കൊതുമ്പൊക്കെ എടുക്കണം. തീയരിക്കണ്ടായോ? അപ്പം ഇത് തൊണ്ടുമൊക്കെയാണ്. അപ്പോൾ ഞാൻ രണ്ട് കൊതുമ്പെടുക്കട്ടെ. കൊതുമ്പിന് രണ്ട് മൂന്ന് കഷ്ണം വിറവൊക്കെ വേണം. അപ്പോൾ നമുക്ക് തീയരിക്കാനുള്ള രണ്ട് മൂന്ന് വിറവൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിത് വിറവ് അത്യാവശ്യത്തിനുള്ള വിറവെടുത്തിട്ട് ഇത്രയും വിറവ് മതി നമുക്ക്.
നമ്മൾ
അപ്പോൾ ഇനി ഇതൊന്ന് വാരിക്കൊണ്ട് വീട്ടിലോട്ട് പോകാം. ഇരുമ്പിപ്പുളിയുണ്ട് ഉണ്ടോ? അടിപൊളി വാഴകളാണ് നിൽക്കുന്നത്. ഇവർക്കൊരു പശുവുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് ജാനു എന്നാ. അതിനെ അവരെവിടെയോ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നത്. അപ്പം കുറേ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി സ്ഥലം ഇവിടെ. ഇതുണ്ടോ, ഇവിടാണ്. ഇതിപ്പോൾ ഇവർ മീൻ വളർത്തുന്ന ഒരു ചെറിയൊരു കുളമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ കാടൊക്കെ കയറി കിടക്കുക. കാടൊന്നും ഇല്ലാതെ കിടന്ന സ്ഥലങ്ങളാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ തൊഴിലുറപ്പുകാർക്കൊക്കെ കൊടുത്ത് റെഡിയാകും. അപ്പോൾ അങ്ങോട്ടൊക്കെ കുറേ വീടുകളുണ്ട്. ഇവർക്ക് കുറേ വസ്തുവുണ്ട്. ഇവിടുന്ന് അങ്ങേയറ്റം വരെ കുറേ വസ്തുക്കളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കൊതുമ്പ് കിടപ്പുണ്ട്. ഞാൻ അതാ ഇങ്ങോട്ട് എടുക്കാൻ വന്നത്. കണ്ടോ, അപ്പോൾ കൊതുമ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീ കത്തും. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കട്ട്. അപ്പോൾ ഇതാണ് കണ്ണൻ്റെ വീട്. ഇപ്പോൾ കണ്ണൻ്റെ വീട് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എല്ലാ ഞങ്ങളൊരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഇഷ്ടംപോലെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ എല്ലാം ചെടികൾ അടച്ച് ഫ്രണ്ട് അടച്ചിട്ടേക്കുവാ. അപ്പം ഇനി കണ്ണൻ പശുവിനെ അഴിച്ച് മാറ്റി കെട്ടാൻ പോയതാട്ടോ. ആ ഉണ്ടോ, ഇവിടെ ഒരാളിരിക്കുന്നുണ്ട് പതുങ്ങി. ഡേയ് ഓയ്, എന്താ? ഏ ചിന്നു മിന്നു എന്തോ ഇതിൻ്റെ പേരെന്ന് എനിക്കറിഞ്ഞൂടാ. വിളിച്ചാൽ അവരവിടെ അവർ കണ്ണനും കുക്കുമൊക്കെ വിളിച്ചാൽ പെട്ടെന്ന് അവൻ ചാടി എഴുന്നേക്കുന്നത്. അപ്പോൾ ഇനി കണ്ണൻ വരുമ്പോഴത്തേക്ക് എല്ലാ സംവിധാനങ്ങളെല്ലാം ഒപ്പിച്ച് വെക്കട്ട്. കണ്ണൻ പശുവിനെ അഴിച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഞങ്ങൾ മുറ്റത്തിട്ടാ അരി വറക്കാൻ പോകുന്നത്, അതാണ്. അപ്പോൾ ഇനി കണ്ണൻ വരുമ്പോഴത്തേക്ക് ഉരുളിയൊക്കെ എടുക്കട്ടെ. അപ്പം ഉരുളി മേളിലിരിക്കുക, അപ്പോൾ അവിടെ നിന്ന് മേളിൽ നിന്ന് എടുക്കണം. ഏതെടുക്കണമെന്നുള്ളതാണ്. ഉരുളി കണ്ണൻ വന്നാലേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇനി കണ്ണൻ വരട്ടെ, നമുക്ക് മേളിൽ നിന്ന് ഉരുളി എടുക്കാം. അപ്പോൾ നമുക്ക് തീ ഒന്ന് പറ്റിക്കാം അരി വറുത്തെടുക്കാനുള്ള. എത്ര ഉരുളി വയ്ക്കട്ടെ. ഉരുളി ചൂടാകുമ്പോൾ നമുക്ക് അരി ഇടാം, കുറേശ്ശെ എടുക്കാം. അരി നമുക്ക് തോനെയുണ്ട്, ഒരു 3 കിലോയ്ക്ക് അടുത്തുണ്ട് അരി. അപ്പോൾ അത് നമുക്ക് രണ്ടായിട്ട് വറുത്തെടുക്കാം. വലിയ ഉരുളിയല്ലയോ. അപ്പം ഞാൻ അരി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മളിന്ന് 3 കിലോ അരിയുടെ 3 കിലോ റേഷൻ അരിയുടെ അവലേസ് പൊടി നമ്മളുണ്ടാക്കുന്നത്. നമുക്ക് രണ്ടായിട്ട് വറുത്തെടുക്കാം. തീയൊക്കെ ഒന്ന് പറക്കി നല്ലപോലെ കൊള്ളിക്കിട്ട് നല്ല ചൂട് കൊടുക്കാം. അപ്പം ഞാനും കണ്ണനും കൂടെ അത് ചെയ്യുന്നത് കേട്ടോ. ചരുവും അറിയുന്നില്ലേ, ഒരറ്റത്തങ്ങാണ്ട് ഇരുന്നതാ. അതാ ഇപ്പം പെട്ടെന്ന് ഉണങ്ങിയത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. ഇത് വന്നാൽ ഒരു 10-15 മിനിറ്റ് വേണ്ടി വരും, അത്രയേ ഉള്ളൂ. 10-15 മിനിറ്റൊന്നും വേണ്ട. ഇപ്പം നോക്കട്ടെ, കറക്റ്റ് സമയം നോക്കി പറയാം എത്ര മിനിറ്റായി നമുക്ക് ചെന്ന്.
ഇത്രയും മൂത്തിട്ടുണ്ട്. ഒരു കുറച്ച് കൂടി ഒരു 10 മിനിറ്റ് കൂടെ, അല്ല 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് കിടന്നോട്ടെ. അപ്പോൾ എല്ലാം ഒന്ന് എന്താ നമ്മളിപ്പോൾ ഇട്ടിട്ട് പോയാണ്ട് ഒരു 20 മിനിറ്റിനടുത്തോളം ആയി. അങ്ങനെ ഒരു 25 മണിക്കൂർ, മണിക്കൂറല്ല, 25 മിനിറ്റ് വേണ്ടി, 10-25 മിനിറ്റ് വേണ്ടി വരും ഒന്ന് മൂത്ത് വരാൻ. അപ്പോൾ നമ്മുടെ അരി നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങ് ഇറക്കാം. നല്ല പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇറക്കി വെക്കാം. ഇറക്കിയല്ല, അടുത്ത പാത്രത്തിലോട്ട് തട്ടാം. ഓക്കെ, നമ്മൾ രണ്ടാമതിട്ട അരിയും നല്ലതുപോലെ ഉണ്ടോ മുരിഞ്ഞ് വന്ന് നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇറക്കി തണുത്ത് കഴിയുമ്പോൾ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്ത അരിയൊക്കെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടോ, ചൂടൊക്കെ പോയിരിക്കുക. അപ്പോൾ നമുക്കത് ചെറിയൊരു ജാറിനകത്തോട്ട് ഒഴിച്ച് പൊടിച്ചെടുക്കാം. കുറേശ്ശെ പൊടിക്കാം. ഇത് പൊടിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തട്ടിയിടാം. കണ്ടോ, നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പൊടിഞ്ഞാൽ മതി, ഒരുപാടങ്ങ് പൊടിയണ്ട.
കഴിക്കാനൊരു സുഖമുണ്ടല്ലോ.
കഴിക്കാനൊരു സുഖമുണ്ട്. എടുക്കാം. പൊടിച്ച് തീരാറായി. ലാസ്റ്റുള്ള സാധനം ഇത്. എന്താടാ മോനെ, ഇനി ലാസ്റ്റ് നിന്നെ കാണിക്കും. നീ തട്ട്. ചോറ് കഴിക്കുന്നില്ലേ?
കഴിഞ്ഞു.
ബാക്കി കലാപരിപാടികളൊന്നും വീട്ടിൽ ചെന്ന് ചെയ്യാം അല്ലയോ?
ഓക്കെ, വേണ്ട, പൊടിച്ചു.
ഇനി നല്ലപോലെ പൊടിഞ്ഞു. ഇത് 3 കൂട്ടർക്കുള്ളതല്ലേ? കുറേ സാധനമുണ്ട്. 3 കിലോ അരി പൊടിച്ചപ്പോൾ ഇത്രയും സാധനം കിട്ടി. തൂക്കി നോക്കണം എത്ര ഉണ്ടെന്നുള്ളത്.
നല്ലപോലെ പൊടിഞ്ഞു.
നല്ലപോലെ പൊടിഞ്ഞു. അപ്പം ഞാൻ അരിയൊക്കെ പൊടിച്ച് ഇനി പോരുന്നു ഇതുവഴി. ഇപ്പോൾ ഇത് വേണ്ട കേട്ടോ, രണ്ട് സൈഡും ഭയങ്കരമായ കാടാണ്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. അവിടെ വീടുണ്ട്, അങ്ങോട്ടെല്ലാം വീടുകളുണ്ട്. പക്ഷെ ഇതിനപ്പുറത്തോട്ട് വലിയ തോടും കുഴിയൊക്കെ ആയിട്ട് കിടക്കുക. അപ്പം ഇങ്ങനെ കയറി പോകാം. ഇതൊരു പഞ്ചായത്തിൻ്റെ വഴിയാണ്. ഇത് വഴി നമ്മളിങ്ങനെ കയറി പോകും, അങ്ങ് വേറെ പോകണം. അപ്പം ഇതുണ്ടോ, ഇവിടെ കുറേ ഭാഗത്ത് വെള്ളക്കെട്ടാണ്. ഇതിനകത്തൂടെ വേണം പോകാൻ. ഇങ്ങേയറ്റം വേറെ വെള്ളം കിടക്കുക. അപ്പം ഞാൻ മുറ്റത്തൂടെ കയറിയപ്പോൾ കണ്ടോ, ഇവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ. പോടാ പോടാ, എന്നെ കണ്ട് കുറച്ചിട്ട് കരഞ്ഞോണ്ട് പോകുന്നു. പോ, ഞാനങ്ങ് പോവാ. മാറ, പോ പോ പോടാ. ആ പോ, ആ പോ, ആ പോ. ഞാൻ നിന്നെ ഒന്നും ചെയ്യാൻ വന്നതല്ല. മാറ, പോ, പോടാ. അതെന്നെ കണ്ട് പേടിച്ച് കരയുന്നു. അയ്യോ അയ്യോ, ഇതാണ് വഴി. അപ്പം ഞാൻ ഇനി റോഡിൽ കയറി വീട്ടിലെത്തി. കണ്ടോ, വീട്ടിലെത്തി. ഇവിടെ എവിടെ പൂട്ടിയിട്ടേക്കുന്നു, ഞാൻ തുറന്നിടട്ടെ. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല, എവിടെ പോയതാ? താക്കോൽ അപ്പുറം ആയിരിക്കും. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. ഇനിയിപ്പം കുഴഞ്ഞു. ഇനി ചോറ് കഴിക്കണം, ഗുളിക കഴിക്കണം. ഞാൻ അവിടുന്ന് ചോറ് കഴിച്ചില്ല, കാരണം എനിക്ക് ഗുളിക കഴിക്കട്ടതുകൊണ്ട് ഞാൻ ചോറ് കഴിച്ചില്ല. അപ്പം ഞാൻ ചോറൊക്കെ കഴിച്ചു, ഗുളിക കഴിച്ചു, ഇപ്പം ഇങ്ങനെ ഇരിക്കാം. അപ്പം ഇനി ചേട്ടാ കക്ക കൊണ്ടുവന്നത് ഞാൻ നോക്കിയില്ല. ഇനിയിപ്പോൾ കക്ക കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. കക്ക കൊണ്ടുവന്നിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടിരിക്കുക ഇവിടെ. കണ്ടോ, കക്കയുടെ അഴുക്കൊക്കെ പോയി കിടക്കുക. കുറച്ച് ജോലിയുള്ള കക്കായ കേട്ടോ. കണ്ടോ, ചെറിയ കക്കായ, അതിനിടയ്ക്ക് വലിയ കക്കായുണ്ട്. അപ്പം ഞാനിതൊന്ന് അഴുക്കൊക്കെ പോയി കിടക്കുക. ചേട്ടാ എവിടെ പോയാന്നറിയത്തില്ല. ഞാൻ അവിടെ പോയെന്ന് എന്നെ വിളിക്കാൻ ചേട്ടൻ്റെ ഈ ഫോണില്ലാത്തതുകൊണ്ട്, ഇല്ലെങ്കിൽ പോയപ്പം വിളിച്ചേനായിരുന്നു. എവിടെ പോയതാണെന്ന് അറിയത്തില്ല. ചേട്ടനും കൂടെ ഉണ്ടെങ്കിൽ പറക്കി എടുക്കാൻ എളുപ്പമാണ്. എന്തായാലും ഞാനിതൊന്ന് കഴുകി പുഴുങ്ങിയെടുക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ അവലേസ് പൊടിക്ക് വേണ്ടുന്ന ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. തീ ഒന്ന് കത്തിക്കട്ടെ. ഞാൻ സ്റ്റൗ ഇവിടെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രം വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം മതി. നമ്മളൊരു കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 2.5 ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അവലേസ് പൊടിക്ക് വേണ്ടിയിട്ട് നമ്മൾ 1/2 കിലോ ശർക്കര മേടിച്ചിട്ടുണ്ട്. ഒരു തേങ്ങായുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ശർക്കരയുടെ പൊടിയായത്. അപ്പോൾ നമുക്കിതൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. 1/2 കിലോ വേണ്ട, എന്നാലും നമുക്ക് കുറച്ച് ഒരു 100 ഗ്രാമിന് വേണ്ടിയിട്ട് മാറ്റിയെടുത്തേക്കാം. ഒരു 400 ഗ്രാം ഇട്ടാൽ മതി. ഒരുപാടങ്ങ് മധുരമായാൽ. അപ്പം ഒരു 100 ഗ്രാമിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ട്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അത് നമ്മൾ സാധാ ഉള്ള പച്ചരിക്ക് ഉണ്ടാക്കുന്ന അവലേസ് പൊടിയല്ല നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ പച്ചരിക്കുള്ളതാണെങ്കിൽ നമ്മൾ വേറെ രീതിയിലാണ് അവലേസ് പൊടി ഉണ്ടാക്കുന്നത്. അത് ഞാൻ പിന്നീട് ഒരു ദിവസം ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പിന്നെ നമ്മുടെ റേഷനരി പുഴുങ്ങി, പിന്നെ റേഷനരി വറുത്ത് പൊടിച്ചെടുത്തതാണ് അത്. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ എൻ്റെ കൂടെ വന്ന് നിന്ന് എനിക്ക് സഹായം ചെയ്യും കേട്ടോ. അപ്പോൾ ഏലക്ക പൊടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന കുട്ടി ഏതാന്ന്. അപ്പം ഇതാണ് ശ്രീകുട്ടൻ. ഇത് മോളുടെ മോനാണ് ശ്രീകുട്ടനും ദേവനും. ശ്രീകുട്ടനും ദേവനെ അറിയാത്തവരാരുമില്ല. ശ്രീകുട്ടനെയാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. അപ്പോൾ ഇത് ശ്രീകുട്ടനാണ്, മോളുടെ ഇളയ മോനാണ്. അപ്പോൾ ഇവരിവിടെ നിന്നാ സ്കൂളിൽ പോകുന്നത്. ഇവരിവിടെ നിന്ന് സ്കൂളിൽ പോകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ അമ്മ പിന്നെ ഒരു മാളിൽ ജോലിക്ക് പോകുന്നുണ്ട്. MC മാളെന്ന് പറയും. നമ്മുടെ വീടിനടുത്ത് തന്നെ കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ മാളിലാണ് ജോലിക്ക് പോകുന്നത്. അപ്പം രാവിലെ 8 മണി 9 മണിക്ക് പോകണം. പിന്നെ വൈകുന്നേരം രാത്രി 8 മണിയാവും വീട്ടിൽ വരാൻ. അപ്പോൾ ഇവർക്ക് അവർ അച്ചാമ്മയും അച്ചാച്ചനും പിന്നെ പിന്നെ ചെറിയച്ഛനും എല്ലാം ഉണ്ട്. ചെറിയമ്മയും എല്ലാം അവരുടെ വീട്ടിലുണ്ട്. പക്ഷേ എങ്കിൽ അച്ചാമ്മ തൊഴിലുറപ്പിന് പോകും കേട്ടോ. പിന്നെ അച്ചാച്ചനാണ് ഉള്ളത്. പിന്നെ അവൾക്കും രാവിലെ 8 മണിക്ക് 9 മണിക്ക് പോയാൽ മതി. 9 മണിക്ക് അവിടെ കയറണം, 8 മണിക്ക് വീട്ടിൽ നിന്ന് പോകണം. അപ്പോൾ ഇവരെ അച്ചാമ്മയ്ക്കും ഇവന്മാരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് പോകാൻ പറ്റത്തില്ല. അച്ചാമ്മയ്ക്ക് വയ്യാത്ത ആളാ, എന്നെ പോലെ തന്നെ വയ്യാത്ത പല അസുഖങ്ങളും ഉള്ള ആളാ. പിന്നെ അച്ചാച്ചനുണ്ട്. പിന്നെ അത് തന്നെയല്ല ഞങ്ങൾക്കൊരു കൂട്ടുമാവും. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഞങ്ങൾ ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുക. ലിജിയും സുജിത്തും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെ ഈ ശ്രീകുട്ടനെ ഞങ്ങളിവിടെ കൊണ്ടുവന്നത്, നിർത്തിയത്. ശ്രീകുട്ടനും ദേവനും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ലിജിയും സുജിത്തും ഒക്കെ ഇവിടെ വരുമ്പം ഞങ്ങൾ ഇവരെ അങ്ങോട്ടങ്ങ് പാക്ക് ചെയ്യും. അപ്പം അതാണ് കാര്യം അല്ലേ?
ക്രിസ്മസ്.
അങ്ങോട്ട് നോക്കി പറ.
ക്രിസ്മസ് വെക്കേഷന് കോഴിക്കോട്.
ആ, ക്രിസ്മസ് വെക്കേഷന് കോഴിക്കോട് പോകണം. മാമൻ്റെ ലിജി എടുക്ക പോകണം. അപ്പം നമ്മുടെ ശർക്കര തിളച്ചിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് കുറേ നേരം ഒന്ന് തിളച്ചതിൻ്റെ അഴുക്കൊക്കെ പൊങ്ങി പോകണം. എന്നിട്ട് നിന്ന് അരിച്ചെടുക്കണം നമുക്ക് തണുക്കുമ്പോൾ. അപ്പം ഇതൊന്ന് തീ ഒന്ന് ഓഫാക്കാം. അപ്പം അതാണ് കാര്യം, ശ്രീകുട്ടനും ദേവനും ഇവിടെ നിൽക്കുന്നതിൻ്റെ കാര്യം. രാവിലെ ഇവന്മാരെ വിളിച്ചുണർത്താനും എടുക്കാനും ഒക്കെ ഭയങ്കര, ജോലിക്ക് പോകുന്നവരാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അച്ചാമ്മ തൊഴിലുറപ്പിന് പോകുന്നതുകൊണ്ട് ഇങ്ങ് പോരുന്നു. പിന്നെ അച്ചാച്ചനുണ്ട്. അച്ചാച്ചനെ എല്ലാ കാര്യങ്ങളും ഇവന്മാരുടെ കാര്യങ്ങളും അച്ചാച്ചനാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്, അല്ലേ? ഇവന്മാരെ സ്കൂളിൽ കൊണ്ടാക്കി, പിന്നെ അവിടുന്ന് സ്കൂളിൽ പിന്നെ അച്ഛനില്ലാത്തപ്പം വണ്ടി കിട്ടാത്ത ദിവസങ്ങളിൽ ഇവർ അച്ചാച്ചനാണ് കൊണ്ടാക്കുന്നത്. ഇവിടുത്തെ അച്ചാച്ചനല്ല, കൈതക്കോട്ട അച്ചാച്ചൻ അല്ലേ? പിന്നെ ഇവർ വരുന്നത് കാത്ത് മേളി ബസ് കാത്ത് നിൽക്കും. പിന്നെ അവരെ ബാഗും ഒക്കെ ആയിട്ട് രാവിലെ പോകണം. നല്ലൊരു ജോലിയാണ്. അപ്പം പിന്നെ ഇവിടെ ആയപ്പം ഞങ്ങൾക്ക് തൊട്ട് മുറ്റത്തുനിന്ന് കയറിയാൽ മതി. ഇവിടെ ആയാലും ഇവന്മാരെ നമ്മൾ വലിച്ച് പൊക്കി എഴുന്നേൽപ്പിക്കണം അല്ലേ? അപ്പം അതാണ് കാര്യം. ഞങ്ങൾക്കൊരു കൂട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് ശ്രീകുട്ടനും ദേവനും ഇവിടെ നിൽക്കുന്നത്. അപ്പോഴും നമ്മുടെ ശർക്കര പാനിയായിട്ടുണ്ട് കേട്ടോ. കുറുകുറ ആയി. ഇനിയിപ്പം നമുക്കത് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാം. പൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കാം നമുക്ക്. കുറേശ്ശെ ഇട്ടിളക്കാം. പിന്നെ അടുത്ത പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
തീ ഇനിയിപ്പോൾ നമുക്കങ്ങ് ഓഫാക്കാം. തീ ഓഫാക്കട്ടെ. എല്ലായിടവും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, എങ്കിലേ മധുരം എല്ലായിടവും കിട്ടത്തുള്ളൂ. നല്ലൊരു പണിയാണ് ഇനിയിപ്പോൾ ഇത്. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം, എങ്കിലേ ഇത് ഒന്നിച്ച് ശർക്കരയും തേങ്ങയും പൊടിയും കൂടെ ഒന്നിച്ച് മിക്സ് ആവത്തുള്ളൂ. തേങ്ങ ഇത്തിരി കുറവായിരുന്നു തോന്നുന്നു. നമ്മൾ ഒരു തേങ്ങയെ എടുത്തോളൂ, കുറവൊന്നുമില്ല. നമ്മളിങ്ങനെ കുറേശ്ശെ ഇളക്കി പൊടിച്ച് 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 എടുക്കണം. അപ്പം എല്ലായിടവും മധുരം ഒരേപോലെ പിടിക്കും. കുറേ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കുറച്ച് സൈഡിലൊക്കെ ഇരിക്കുന്നതൊക്കെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം, കട്ട പിടിച്ചിരിക്കുന്നതും ഒക്കെ. അപ്പോൾ അതങ്ങ് തനിയെ നമ്മളത് ഇളക്കി തവി വെച്ചൊന്ന് ഉടയ്ക്കുമ്പോൾ അതങ്ങ് ഉടഞ്ഞു പോരുന്നോളും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ കുറേ ദിവസം ഇരുന്നോളും ഇത്. പിന്നെ ഇത് നല്ല ചെറുപഴമോ ഒക്കെ കൂട്ടി കഴിക്കാം, ഇത് നല്ലതാണ്. നമ്മൾ ശർക്കര പാനിയിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നമ്മൾ ഉണക്കലരി വറുത്തെടുത്തല്ലേ, അപ്പം ഒത്തിരി കൂടെ അങ്ങ് കുതിർന്ന് കയറി. പിന്നെ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത്രയും ഇതിൻ്റെ ചൂടൊക്കെ പോയിരിക്കും. നമ്മുടെ അപ്പം നമ്മുടെ അവലേസ് പൊടി റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി അവലേസ് പൊടി തണുക്കാൻ വെച്ചതിന് ശേഷം ഇനി അച്ചാറൊന്നിടണം. ഇനി അച്ചാറും കൊണ്ടുപോകാനുള്ളതാണ്.